പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർത്താവ് ഫുഡിയാണോ? 2 ആഴ്ചകൾക്ക് മുൻപ് ഞാൻ എൻ്റെ ഇടവക പള്ളിയിലെ മതബോധന ക്ലാസ് സന്ദർശിക്കുന്ന വേളയിൽ 8ാം ക്ലാസ്സിലെ ഒരു കുട്ടി എന്നോട് ചോദിച്ച ചോദ്യമാണത്. അച്ചോ, നമ്മുടെ കർത്താവ് ഫുഡിയാണോ? ഒരു നിമിഷം ഞാൻ സ്തംഭിച്ചുപോയി. അവൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ അവളോട് ചോദിച്ചു, മോളെ, എന്താണ് മോൾ ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലായില്ല. അവൾ വീണ്ടും അതേ ചോദ്യം ആവർത്തിച്ചു, അച്ചോ, നമ്മുടെ കർത്താവ് ഫുഡിയാണോ? ഫുഡി എന്നത് ഒരു ന്യൂജൻ വാക്കാണ്. ഇന്നധികം പേരും പ്രത്യേകിച്ച് ചെറുപ്പക്കാരുപയോഗിക്കുന്ന ഒരു വാക്കാണിത്, ഫുഡി. അതായത് ഭക്ഷണപ്രിയർ എന്നാണ് അർത്ഥമാക്കുന്നത്. ഇന്നത്തെ ഒരു ട്രെൻഡാണ് ഇത്. ഇന്ന് സാമൂഹിക മാധ്യമങ്ങൾ കാണുന്ന പുതിയ ഭക്ഷണശാലകൾ കണ്ടെത്തി ഭക്ഷണം കഴിക്കുക, രുചിയുള്ള ഭക്ഷണം കഴിക്കുവാൻ ഒത്തിരി ദൂരം യാത്ര ചെയ്യുക, ഇതൊക്കെ ഒരു പുതിയ രീതിയായിട്ട്, ഒരു പുതിയ ട്രെൻഡായിട്ട് മാറിക്കഴിഞ്ഞു. ഇന്നധികം ആളുകളും ഫുഡിയാണ്. വളരെ പ്രത്യേകമായിട്ട് കോഴിക്കോട്ടുകാർ ഫുഡിയാണ്. കോഴിക്കോട് ഭക്ഷണത്തിൻ്റെ നാടാണ്. മിതമായ രീതിയിൽ നല്ല രുചിയുള്ള ഭക്ഷണം നിരവധി ഹോട്ടലുകളിൽ ലഭ്യമാണ്. കോഴിക്കോട് കോർപ്പറേഷനിലെ 75 വാർഡുകളിൽ ഏകദേശം 800-ലധികം ഇരുന്ന് കഴിക്കുവാനുള്ള ഭക്ഷണശാലകളുണ്ട് എന്നാണ് കണക്ക്. തട്ടുകടകൾ അതിൽ പെടുന്നില്ല. എല്ലാ ആഴ്ചയും 10 മുതൽ 20 വരെ പുതിയ ഹോട്ടലുകൾ പ്രവർത്തനം ആരംഭിക്കുന്നു എന്നാണ് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അറിയുവാൻ സാധിച്ചത്. ഇതാണ് കോഴിക്കോടിനെ ഫുഡിയാക്കി മാറ്റുവാൻ കാരണം. എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ് വിരുന്നുകളും ഭക്ഷണവും. സ്നേഹത്തിൻ്റെ, ഐക്യത്തിൻ്റെ, കൂട്ടായ്മയുടെ ഇടങ്ങളാണ് അവ. സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്നു, യേശുവിൻ്റെ ജീവിതത്തിലും ശുശ്രൂഷയിലും വിരുന്നുകൾക്ക് വളരെ പ്രധാനപ്പെട്ട പങ്ക് ഉണ്ടായിരുന്നതായിട്ട്. യേശു പലപ്പോഴും പലരുടെയും ഭവനങ്ങളിൽ വിരുന്നുകൾ പങ്കെടുക്കുകയും ആതിഥ്യം വഹിക്കുകയും ചെയ്തിരുന്നു. ഇത്തരം അവസരങ്ങൾ പഠിപ്പിക്കുവാനും കരുണ കാണിക്കുവാനും ദൈവരാജ്യ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുവാനും കൂട്ടായ്മയെ പടുത്തുയർത്തുവാനും സൗഹൃദത്തെ ബലപ്പെടുത്തുവാനൊക്കെയായിട്ട് കർത്താവ് ഉപയോഗിച്ചു. മർക്കോസ് 2:13 നമ്മൾ കാണുന്നു, യേശു ലേവിയായുടെ വീട്ടിൽ ചുങ്കക്കാരോടും പാപികളോടും കൂടി വിരുന്നിൽ പങ്കെടുത്തുകൊണ്ട് നഷ്ടപ്പെട്ടവരെ തേടിയാണ് താൻ വന്നതെന്ന് വെളിപ്പെടുത്തുന്നു.
ലൂക്കയുടെ സുവിശേഷം 7:36 നമ്മൾ വായിക്കുന്നു, യേശു ഫരിസേയനായിട്ടുള്ള ശിമയോന്റെ വീട്ടിൽ അത്താഴ വിരുന്നിൽ പങ്കെടുക്കുന്നവ പാപിനിയായിട്ടുള്ളൊരു സ്ത്രീ യേശുവിൻ്റെ പാദങ്ങൾ തൈലം പൂശുന്നു. ക്ഷമയും സ്നേഹത്തെയും കുറിച്ച് പഠിപ്പിക്കുവാൻ ഈശോ ഈ അവസരം ഉപയോഗിക്കുന്നു. മറ്റൊരവസരത്തിൽ യേശു 5 അപ്പവും 2 മീനും വർദ്ധിപ്പിച്ച് 5000 പേർക്ക് നൽകിക്കൊണ്ട് തൻ്റെ അനുകമ്പയും ശക്തിയും വെളിപ്പെടുത്തുന്നു. യോഹന്നാൻ 12:1 നമ്മൾ കാണുന്നു, ഈശോ തൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള മർത്തായുടെ മറിയത്തിൻ്റെയും ലാസറിൻ്റെയും വീട്ടിൽ അത്താഴം കഴിച്ചുകൊണ്ട് തൻ്റെ സൗഹൃദത്തെ ബലപ്പെടുത്തുന്നു. ലൂക്ക 19:1 നമ്മൾ കാണുന്നു, യേശു സക്കേവൂസിൻ്റെ വീട്ടിൽ വിരുന്നിൽ പങ്കെടുത്തുകൊണ്ട് അവനെ മാനസാന്തരത്തിലേക്കും രക്ഷയിലേക്കും നയിക്കുന്നു. എല്ലാ വിരുന്നുകളുടെയും വിരുന്നായിട്ടുള്ള അന്ത്യ അത്താഴ വിരുന്നിൽ ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ ഒരു പുതിയ കൽപ്പന നമുക്ക് നൽകുന്നു. ഈശോ ഉത്ഥാനത്തിന് ശേഷം എമ്മാവൂസിലേക്കുള്ള വഴിയെ ശിഷ്യന്മാർക്ക് അപ്പം മുറിച്ചു നൽകുകയും ഗലീലി കടൽ തീരത്ത് ശിഷ്യന്മാർക്ക് പ്രഭാത ഭക്ഷണം ഒരുക്കിയും ജെറുസലേമിൽ ശിഷ്യന്മാരോടൊപ്പം വറുത്ത മത്സ്യം കഴിച്ചും വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് അവരെ നയിക്കുന്നു. ഇന്നത്തെ സുവിശേഷത്തിലും നമ്മൾ കാണുന്നു, ഈശോ വിരുന്നിൻ്റെ പശ്ചാത്തലത്തിൽ ചില പ്രബോധനങ്ങൾ നൽകുകയാണ്. അങ്ങനെ പല പ്രബോധനങ്ങളും വിരുന്നിൻ്റെയും ഭക്ഷണത്തിൻ്റെയും പശ്ചാത്തലത്തിലാണ് ഈശോ നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപക്ഷെ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലായിരിക്കും ആ കൊച്ചുകുട്ടി എന്നോട് ഈശോ ഫുഡിയാണോ എന്ന് ചോദിച്ചത്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നു ഈശോ വിരുന്നിൽ പങ്കുചേരുന്നതായിട്ട്. യേശുവിൻ്റെ കാലഘട്ടത്തിൽ രണ്ട് തരം വിരുന്നുകളാണ് ഇസ്രായേൽക്കാർക്കിടയിൽ പൊതുവെ നടത്തപ്പെട്ടിരുന്നത്. ഒന്ന് ആഘോഷമായിട്ടുള്ള വിരുന്ന്, മറ്റൊന്ന് ആചാരപരമായിട്ടുള്ള വിരുന്ന്. ആഘോഷപൂർവമായിട്ടുള്ള വിരുന്ന് അത് ഇസ്രായേൽക്കാരുടെ തിരുനാളോടനുബന്ധിച്ച് നടത്തപ്പെട്ട വിരുന്നുകളാണ്. ആചാരപരമായിട്ടുള്ള വിരുന്ന് അത് മറ്റുള്ളവരെ ബഹുമാനിക്കുവാനും ആദരിക്കുവാനുമുള്ള വിരുന്നുകളും സാധാരണ കുടുംബ ആഘോഷങ്ങളും ഇതിൽ പെടുന്നു. സാബത്ത് ദിനത്തിലെ പ്രാർത്ഥനയും പ്രബോധനയും കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ഫരിസ പ്രമുഖൻ ഒരു വിരുന്നൊരുക്കുക പതിവായിരുന്നു. അത്തരം വിരുന്നുകളിൽ സമൂഹത്തിലെ പ്രമാണിമാരെയും വ്യവസായികളെയും മതപ്രമുഖന്മാരെയൊക്കെയാണ് ക്ഷണിച്ചിരുന്നത്. സാധാരണക്കാർക്കുള്ള ഭക്ഷണം സിനഗോഗിന് പുറത്തു ക്രമീകരിക്കുകയാണ് പതിവ്. യേശുവിന് സമൂഹത്തിലേറെ അംഗീകാരമുണ്ടായിരുന്നാൽ യേശുവിനെ പ്രമുഖരുടെ ഈ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ടിരുന്നു. യേശുവാകട്ടെ ഇത്തരം അവസരങ്ങൾ ദൈവരാജ്യത്തെ സംബന്ധിച്ച രഹസ്യങ്ങൾ വെളിപ്പെടുത്താനും ഇത്തരം പ്രമുഖരുടെ കാപട്യത്തെ തുറന്നു കാട്ടാനും പ്രയോജനപ്പെടുത്തിയിരുന്നു.
വിരുന്നുകളിൽ ഓരോ വ്യക്തികളുടെയും പ്രാധാന്യമനുസരിച്ചാണ് ഇരിപ്പിടങ്ങൾ ക്രമീകരിച്ചിരുന്നത്. എന്നാൽ പലപ്പോഴും ഇവ കരസ്ഥമാക്കുവാനായിട്ട് വലിയ മത്സരമാണ് ഉണ്ടായിരുന്നത്. അപ്രകാരമുള്ള ഒരു വിരുന്നാണ് ഇന്ന് വചനഭാഗത്ത് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈശോ അതിഥിക്കും ആതിഥ്യനുമായിട്ടുള്ള ഉപദേശങ്ങൾ നൽകുവാനായിട്ട് ഉപയോഗിക്കുകയാണ്. അതിഥി വിരുന്നുകളിൽ എങ്ങനെ പെരുമാറണമെന്നും ആതിഥേയൻ എങ്ങനെ വിരുന്നുകൾ ഒരുക്കണമെന്നും. എന്നാൽ അത്താഴ മര്യാദയേക്കാൾ ഉപരിയായിട്ട് യേശു ലക്ഷ്യം വെക്കുന്നത് സ്വർഗരാജ്യത്തിൻ്റെ വിരുന്നിൽ പങ്കുചേരുവാനായിട്ടുള്ള മാർഗം പറഞ്ഞു തരുകയാണ്. അങ്ങനെ വിരുന്നിൻ്റെ പശ്ചാത്തലത്തിൽ വിരുന്നുകളിൽ പുലർത്തേണ്ട ജാഗ്രതയും എങ്ങനെ വിരുന്നുകൾ ഒരുക്കണമെന്നും എങ്ങനെ പങ്കെടുക്കണമെന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഉറപ്പായി മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളൊന്നാണ് ഭക്ഷണം. ജീവൻ നിലനിർത്തുവാനും ഭക്ഷണം ആവശ്യമാണ്. പക്ഷേ എന്നെ ഏറെ വേദനിപ്പിക്കുന്ന ഒന്ന്, ഈ അടിസ്ഥാന ആവശ്യമായിട്ടുള്ള ഭക്ഷണം ഇന്ന് ഒരു ഇന്ദ്രിയ സുഖമായി മാത്രം മാറിയിരിക്കുന്നെന്നാണ്. അടിസ്ഥാന ആവശ്യമായ ഭക്ഷണം ആഡംബരമായി മാറിക്കഴിഞ്ഞു, ആർഭാടമായിട്ട് മാറിക്കഴിഞ്ഞു. നമുക്കറിയാം, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിന്നും പട്ടിണി മരണങ്ങൾ സംഭവിക്കുന്നു. യുഎൻഒയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിശപ്പ് കാരണം ദിവസം 25,000 പേര് മരണമടയുന്നെന്നാണ്. വിശപ്പും പോഷകാഹാരക്കുറവും ഇല്ലാതാക്കുവാനായിട്ടുള്ള ശ്രമങ്ങളിൽ ലോകം പിന്നോട്ട് പോവുകയാണെന്നാണ് ഏറ്റവും പുതിയ ഭക്ഷ്യ സുരക്ഷ പോഷകാഹാര റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. 2030 ഏകദേശം 670 ദശലക്ഷം ആളുകൾ, അതായത് ലോക ജനസംഖ്യയുടെ 8% പട്ടിണി നേരിടേണ്ടി വരുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. നമ്മളിന്ന് AI യുഗത്തിലാണ് ജീവിക്കുന്നത്. ശാസ്ത്രപരമായിട്ട് സാങ്കേതികപരമായിട്ട് ഒത്തിരി നമ്മൾ വികസനം പ്രാപിച്ചിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുവാൻ കഴിയാത്തത് നിർഭാഗ്യകരമാണ്. ഓർക്കുക, മൂലപാപങ്ങളൊന്നാണ് കൊതി, അതായത് അമിത ഭക്ഷണം. പക്ഷേ ഇന്നത്തെ ലോകം ഭക്ഷണത്തിന് അമിതമായിട്ടുള്ള പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. ജീവൻ നിലനിർത്തുന്നതിനേക്കാളും അധികമായിട്ട് ഭക്ഷണത്തെ ഇന്ദ്രിയ സുഖമാക്കി മാറ്റിയിട്ടുണ്ട് ഇന്നത്തെ മൾട്ടിനാഷണൽ കോർപ്പറേറ്റുകൾ. ഇന്ന് വർദ്ധിച്ചു വരുന്ന ഹോട്ടലുകൾ അതിൻ്റെ ഉദാഹരണമാണ്. അതിൻ്റെ കൂടെ മറുവശത്ത് നമ്മൾ അറിയാതെ ഈ മൾട്ടിനാഷണൽ കോർപ്പറേറ്റുകളുടെ മൾട്ടിനാഷണൽ ആശുപത്രികൾ കൂടി ഉയരുകയാണ്. ഹോൾ ബോഡി വെൽനെസ്, നല്ല ആരോഗ്യമെന്ന വ്യാജനെ നമ്മുടെ ആരോഗ്യവും പൈസയും കവർന്നെടുക്കുവാൻ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിരവധി ആശുപത്രികളെ മൾട്ടിനാഷണൽ കോർപ്പറേറ്റുകൾ വിഴുങ്ങിക്കഴിഞ്ഞു. പക്ഷേ നമ്മൾ പലരും അത് മനസ്സിലാക്കിയിട്ടില്ലെന്ന് മാത്രം. ഓർത്തോളൂ, അധികം വൈകാതെ കേരളത്തിലെ ആശുപത്രികളിലെ ചികിത്സാ ചെലവുകൾ വർദ്ധിക്കുകയും എല്ലാവരും ഇൻഷുറൻസ് പരിരക്ഷ എടുക്കേണ്ട അവസ്ഥയിലെത്തുകയും ചെയ്യും. ഇതും മറ്റൊരു ടൈപ്പിൻ്റെ ഭാഗമാണ്.
അങ്ങനെ മനുഷ്യരെ ഭോജനപ്രിയരാക്കിക്കൊണ്ട് അവരുടെ ആരോഗ്യത്തെ കവർന്നെടുത്തുകൊണ്ട് നല്ല ആരോഗ്യം ലഭ്യമാക്കി തരുമെന്ന വ്യാജനെ ആശുപത്രികൾ കൊണ്ടു ചെന്നെത്തിച്ച് ഒടുവിൽ അവസാന ചില്ലിക്കാശ് നമ്മളിൽ നിന്നും കവർന്നെടുത്തും വീടിൻ്റെ ആധാരം പണയം വെപ്പിച്ചുകൊണ്ട് ബാങ്കുകളിൽ നിന്നും ലോൺ എടുപ്പിച്ച് നമ്മളെ തെരുവിൽ കൊണ്ടു ചെന്നെത്തിക്കും ഈ കോർപ്പറേറ്റുകൾ. ആയതിനാൽ വേണ്ടത്ര ജാഗ്രത പുലർത്തേണ്ടത് നമ്മളാണ്. ആത്മനിയന്ത്രണം പാലിക്കേണ്ടത് നമ്മളാണ്. ചിലർക്കെങ്കിലും ജീവിതമെന്നത് ഭക്ഷണത്തിനു വേണ്ടി മാത്രമെന്ന രീതിയിലായിട്ടുണ്ട്. ജീവിക്കുവാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്നു എന്ന രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ജീവിക്കുന്നു എന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ചിലരെ ഇന്ന് നയിക്കുന്നത് ചാർവക തത്വശാസ്ത്രമാണ്. Eat, drink and make merry. അതായത് തിന്നുക, കുടിക്കുക, ആഘോഷിക്കുക, അത്രമാത്രം. വചനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ ജീവിതങ്ങളൊന്ന് പരിശോധിക്കുന്നത് ഉചിതമായിരിക്കും. എന്നെ നയിക്കുന്നത് ഈ തത്വശാസ്ത്രമാണോ? ഒപ്പം നമ്മൾ നടത്തുന്ന വിരുന്നുകൾ ആർഭാടത്തിൻ്റെ വിരുന്നുകളാണോ, അതോ ഈശോയുടെ വിരുന്നുകളെ പോലെ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും കൂട്ടായ്മയുടെയും വിരുന്നുകളാണോ? രണ്ടാമതായിട്ട് സുവിശേഷത്തിലൂടെ അത്താഴ മര്യാദയേക്കാൾ സ്വർഗരാജ്യത്തിൻ്റെ വിരുന്നിൽ പങ്കുചേരുവാനായിട്ടുള്ള മാർഗം ഈശോ നമുക്ക് പറഞ്ഞു തരികയാണ്. അതിനുള്ള വഴി എളിമയുടെ പാതയാണ്. എല്ലാ സുകൃതങ്ങളുടെയും അമ്മയാണ് ഏറ്റവും വിശിഷ്ട സുകൃതമായിട്ടുള്ള എളിമയെന്ന് പറയപ്പെടുന്നു. വിശുദ്ധ അഗസ്റ്റിനോടൊരിക്കൽ എല്ലാ സദ്ഗുണങ്ങളിലും ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണെന്ന് ചോദിച്ചു. വിനയമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അടുത്ത രണ്ടെണ്ണം തിരഞ്ഞെടുക്കുവാനായിട്ട് ആവശ്യപ്പെട്ടപ്പോഴും അപ്പോഴും അദ്ദേഹം തിരഞ്ഞെടുത്തത് വിനയമാണ്. യേശു തൻ്റെ ജീവിതത്തിൽ നിന്നും പഠിക്കുവാനായിട്ട് ശിഷ്യന്മാരോട് എടുത്തു പറഞ്ഞതും ഹൃദയശാന്തതയും എളിമയും എന്ന ഈ രണ്ട് ഗുണങ്ങൾ മാത്രമാണ്. ശിഷ്യന്മാരുടെ കാൽപാദങ്ങൾ കഴുകിയ യേശു തന്നെ ഉത്തമ ഉദാഹരണവും മാതൃകയുമാണ്. ഇന്നത്തെ ഒന്നാം വായന ഈ എളിമയെക്കുറിച്ചാണ് പറഞ്ഞു വയ്ക്കുന്നത്. അഹങ്കാരം എല്ലാ തിന്മകളിലും ഏറ്റവും മോശമാണെന്നും എളിമയുള്ളവന് ദൈവം അനുഗ്രഹിക്കുമെന്നും ഓർമ്മപ്പെടുത്തുന്നു. ലൂക്കാ 1:51 മുതലുള്ള വചനം നമ്മൾ വായിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം ഇത് മറ്റൊരു ഓർമ്മപ്പെടുത്തലാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം CCC 2559 ഖണ്ഡിക നമ്മളെ പഠിപ്പിക്കുന്നു. വിനയമാണ് പ്രാർത്ഥനയുടെ അടിസ്ഥാനം. നമുക്കെല്ലാവർക്കും വേണ്ട ഗുണമാണ് എളിമ, വിനയം. എളിമ എന്ന ഗുണം നമ്മളിലുണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും ഒരേപോലെ പരിഗണിക്കും, ആരെയും മാറ്റി നിർത്താതെ എല്ലാവരും ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കും. അങ്ങനെയെങ്കിൽ സ്വർഗരാജ്യത്തിലെ വിരുന്ന് നമുക്ക് ഒരിക്കലും നഷ്ടപ്പെടുകയില്ല.
പ്രിയപ്പെട്ടവരെ, വിരുന്നുകളുടെ വിരുന്നായ വിശുദ്ധ കുർബാനയിൽ നിന്നും ആത്മീയ ശക്തി സ്വീകരിച്ചുകൊണ്ട് എളിമയെന്ന പുണ്യം അഭ്യസിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ കുറച്ചുകൂടി ക്രമപ്പെടുത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. ചാർവക തത്വശാസ്ത്രവും മൂലപാപമായ കൊതി, അമിതഭക്ഷണം എന്നിവയിൽ നിന്നും അകന്ന് നിൽക്കുവാനും നമ്മൾ ഒരുക്കുന്ന വിരുന്നുകൾ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും കൂട്ടായ്മകളുടെയും വിരുന്നുകളായി മാറ്റുവാനും പരിശ്രമിക്കാം. അതിനോട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.